Actually, you look so beautiful.
Thank you.
I like your eyes.
Oh, very നല്ല കോംപ്ലിമെന്റ് ആണല്ലോ അത്. തുടക്കം തന്നെ best compliment.
Same to you എന്ന് പറ. Same to you.
No, you have beautiful eyes.
Thank you.
Yeah.
ബാക്കി ഞങ്ങളുടെ മൂന്നുപേരും കണ്ണ് കൊള്ളില്ല എന്നാണ് പറയുന്നത്.
വിഷ്ണു ചേട്ടന്റെ മൂവീസിൽ എപ്പോഴും ഒരു മലയാളീസ് അല്ലാത്ത ഹീറോയിൻസിനെ കുറച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടു. ഇപ്പോൾ കള്ളനും ഭഗവതിയിലും മോക്ഷം ഉണ്ടായിരുന്നു, ഇപ്പൊ ഇതിൽ രണ്ടുപേരുണ്ട്. അത് അതെന്താ അതിന്റെ ഒരു സീക്രട്ട്?
അത് എനിക്കറിയില്ല. നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ പെൺകുട്ടികൾ ഇങ്ങനെ വാശി പിടിച്ചാൽ ചെയ്യും.
ഹോളിവുഡിൽ നിന്നൊക്കെ.
അതെ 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 അതെ.
Like we uh, discussed about this, like about Moksha, Kallanum Bhagavathiyum, and this movie also he's uh, acting with not a not a non-Mallu actresses.
Yeah.
That's what we were discussing.
Oh, okay.
Like I was asking, what is the secret?
What is the secret?
I was keep telling her that um, Northi girls are keep coming to my movies.
They are dying to act
Oh.
Not- Yeah.
with Vishnu Chettan.
Of course. He has a very big fan base there, right?
ഭയം, വിനയം, സ്നേഹം, എല്ലാ ഇമോഷൻസും കൂടി.
മമ്മൂക്കയാണ് ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കാണുന്ന ഒരു ആർട്ടിസ്റ്റ്. അതിനുശേഷം ഈ സിനിമാ മോഹം ഇങ്ങനെ ഭയങ്കരമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു സമയത്തും ആ, ഒക്കെ മമ്മൂക്ക ഇങ്ങനെ എൻ്റെ മുമ്പ് ഒരു ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കോഴിക്കോട് വെച്ച് മമ്മൂക്ക എന്നെ യാദൃശ്ചികമായിട്ട് വീണ്ടും രണ്ട് പ്രാവശ്യം കാണും. പിന്നെ ഈ പറഞ്ഞ പോലെ സ്വപ്നത്തിൽ വരും എപ്പോഴും മമ്മൂക്ക. ആ അപ്പൊ അങ്ങനെയൊക്കെ ഈ ഈ എന്താ പറയാ, അത് ശേഷം ഫാൻറ്റത്തിൽ മമ്മൂക്കയുടെ അനിയനായിട്ട് അഭിനയിക്കാൻ പറ്റി. ആം, എനിക്ക് അത് എപ്പോഴും മമ്മൂക്കയുടെ അടുത്ത് എത്തുമ്പം ഭയങ്കര ആ, ഭയങ്കര എന്താ പറയാ, അയ്യോ അതെ, അത് ഭയങ്കര സന്തോഷമാണ്.
ഒന്നു കണ്ടോട്ടെ ഞാൻ, മെയിൽ തൊട്ടോട്ടെ ഞാൻ.
ഹായ്, ഹലോ, എല്ലാവർക്കും വെറൈറ്റി മീഡിയ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് അപൂർവ പുത്രന്മാർ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി അതിന്റെ ടീമാണ്. സോ നമുക്ക് welcome ചെയ്യാം. Hey guys, welcome.
Hi.
Hi.
നമസ്കാരം.
Actually, you look so beautiful.
Thank you.
I like your eyes.
Oh, very നല്ല കോംപ്ലിമെന്റ് ആണല്ലോ അത്. തുടക്കം തന്നെ best compliment.
Same to you എന്ന് പറ.
No, you have beautiful eyes.
Thank you.
Yeah. Actually, we were discussing like, is it your original eyes or lens?
It is my original eyes.
Yeah, നല്ല eyes അല്ലേ?
ബാക്കി ഞങ്ങളുടെ മൂന്നുപേരും കണ്ണ് കൊള്ളില്ല എന്നാണ് പറയുന്നത്.
നല്ല രസമുണ്ട്. നല്ല കണ്ണാ.
ആ.
അശോകൻ ചേട്ടൻ എപ്പോഴും നല്ല സ്റ്റൈലായിട്ടായിരുന്നു. ഞാൻ നേരത്തെയും ഷർട്ട്സ് ഒക്കെ ചെക്ക് ചെയ്തായിരുന്നു. ഭയങ്കര നല്ല കളേഴ്സ്, നല്ല കളർഫുൾ ഷർട്ട്സ് ഒക്കെയാണ്.
ഓ, അതൊക്കെ ഉള്ളു, വേറെ ഒന്നുമില്ല.
നമ്മൾ ആക്ച്വലി കഴിഞ്ഞ വീക്ക് ഇന്റർവ്യൂ എടുത്തായിരുന്നു.
ഏ
കഴിഞ്ഞ വീക്ക് ഇന്റർവ്യൂ എടുത്തായിരുന്നു.
ആ
അപ്പൊ ആ ഇന്റർവ്യൂവിലാണെങ്കിലും കുറെ കമന്റ്സ് ഒക്കെ വന്നു, അശോകൻ ചേട്ടൻ എന്ത് സിമ്പിളാ, എന്ത് സ്റ്റൈലിഷാന്നൊക്കെ പറഞ്ഞു.
ആ ആ അത് പക്ഷേ അത് പുറത്ത് കാണുന്നേ ഉള്ളൂ കേട്ടോ. ശരിക്കുള്ള സ്വഭാവം അതല്ല.
അ- അതെനിക്കറിയാം, അങ്ങനെയല്ല. പക്ഷെ എല്ലാവർക്കും നല്ല കമന്റ്സ് ഒക്കെ വന്നായിരുന്നു. ആ അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയ വിശേഷം അപൂർവ പുത്രന്മാർ. അപ്പൊ എന്താ നിങ്ങൾ ഈ അപൂർവം എന്ന് പറയുമ്പോൾ നല്ല രീതിയിലുള്ള അപൂർവമാണോ അല്ലെങ്കിൽ വളരെ കുരുത്തം കേടുള്ള ഇതുപോലത്തെ അപൂർവ ആൾക്കാരെ ഞങ്ങൾ കണ്ടിട്ടില്ല അങ്ങനത്തെ പുത്രന്മാരാണോ?
നന്മമരം മാത്രമല്ല അല്ലേ?
അല്ല, ആ
മാത്രമല്ല,
ആ അല്ല, ഇത്തിരി നന്മയില്ലാത്ത കാര്യങ്ങളും ഉണ്ട്.
മാത്രല്ല.
പക്ഷെ അത് കുഴപ്പക്കാരൊന്നുമല്ല, അങ്ങനല്ല അങ്ങനല്ല.
ആ ആ
പക്ഷെ ഇത്തിരി പിള്ളേരുടേതായ ചില, ഇല്ലെങ്കിൽ പിന്നെന്താണ് ചെറുപ്പക്കാർ പറയേണ്ട കാര്യമുണ്ടോ?
ആ ഉം, അത് ശരി.
ഇത്തിരി കുസൃതിയും കാര്യങ്ങളും, കുസൃതി എന്ന് പറഞ്ഞാൽ കൊച്ചു കൊച്ചു കുരുത്തക്കേടുകൾ അല്ലേ?
ആ
അതെ,
ആ പക്ഷെ അതിനകത്ത് എന്നാൽ ഒരു നന്മയുണ്ട്.
നന്മയുണ്ട്.
ആ ബാക്കി ഹീറോസ് രണ്ടുപേരും അവരുണ്ട്, പറയട്ടെ കാര്യങ്ങൾ.
ആ
ലാലുച്ചായനാണ് ഞങ്ങളുടെ അപ്പനായിട്ട് അഭിനയിക്കുന്നത്.
ഓക്കെ. ആ ആ ആ
പുള്ളിയുടെ മക്കളാണ് ഞാനും ബിബിനും. അപ്പോൾ അതാണ് ഈ അപൂർവ പുത്രന്മാർ.
ഉം
ഈ അപ്പന് വേണ്ടി മക്കള് സാധാരണഗതിയിൽ ചെയ്യാത്തൊരു കാര്യം ഈ മക്കൾ ചെയ്യുന്നുണ്ട്.
ആ
അത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കാര്യമാണ്.
ഉം
അതുകൊണ്ടാണ് അപൂർവ പുത്രന്മാർ എന്നിവരെ വിളിക്കേണ്ടി വരുന്നത്.
പേരിട്ട്. ആ ഓക്കെ.
അപ്പം അതിനെല്ലാ സഹായങ്ങളും ചെയ്ത് നിൽക്കുന്ന ആളാണ് മറ്റൊരു അച്ഛൻ, പള്ളിയിലച്ഛനായ അശോകേട്ടൻ്റെ ക്യാരക്ടർ.
അശോകേട്ടൻ. ആ ഓക്കെ. അതായത് ആ സംഭവത്തിന് എല്ലാവിധ ഹെൽപ്പും ചെയ്യുന്ന ആളാണ്.
അതെ
അത് ഈ പറഞ്ഞ ഒരു പോയിന്റ് വലിയ ട്വിസ്റ്റാണ് പടത്തിലെ, പടത്തിലെ വലിയൊരു ട്വിസ്റ്റാണത്.
ആ ഓക്കെ. ആ
അത് പടം കാണുമ്പോൾ മനസ്സിലാവും അല്ലേ? അല്ലേ രവി?
അതെ, അതിപ്പോ പറഞ്ഞാ പിന്നെ
ആ അത് പറയാൻ പറ്റില്ല.
ഇപ്പൊ പറഞ്ഞാൽ പിന്നെ അത് ശരിയാവില്ല.
ആ
ആ പടത്തിന്റെ ഒരു മർമ്മപ്രധാനമായ സംഭവമാണ് ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്നത്.
ആ
അപ്പൊ ആ സംഭവത്തിലേക്ക് എത്തിക്കുന്ന ആളാണ് ആ അറ്റത്തിരിക്കുന്നത് നിശാന്ത് ഏട്ടൻ.
ആ
അതെ
ഓക്കെ.
ആ അതെ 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 അതെ
ആ
ആ ഉം.
ഇത് ഇത് അങ്ങനത്തെ ഒരു കക്ഷിയായത്.
അതെ, ഈ കാണുന്ന ആളൊന്നും അല്ല സിനിമയില്.
ആ
അല്ല, ടെററാണോ?
ആ ടെറ ടെറ.
പക്ഷെ നിശാന്തേട്ടാ, ഇത് സ്റ്റിൽ വയസ്സാവാറില്ല. നിങ്ങൾ കാണുന്നു
എനിക്കതിന് വയസ്സ് വയസ്സൊന്നും ആയിട്ടില്ല ഇനി.
ഇത് ചില ആളുകളൊക്കെ ഉണ്ടല്ലോ പ്രായം തോന്നുന്നേ ഇല്ല.
ആണോ? എന്നാ എനിക്ക് തോന്നുന്നു
എഴുപത്തഞ്ച് വയസ്സുള്ളത് പറയുമോ?
ഇല്ല, ഒരിക്കലും പറയില്ല.
അപ്പൊ ഞങ്ങൾക്കിപ്പോ അമ്പത്തഞ്ച് വയസ്സെന്നുള്ളത് പറയുമോ? എനിക്ക് എനിക്ക് പറയും പറയില്ല.
ഇല്ല ഇല്ല.
അതൊരു ഇഷ്ടമുള്ള അത് അത്
ആ
ഇരുപത്തഞ്ചെന്ന് പറയൂല.
ഇരുപത്തഞ്ചാന്ന് പറയാനും പറയില്ല.
ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അതിനപ്പുറം പറയില്ല.
ഉം.
കാലകി ഒരു കോഫി കൊടുക്ക.
വിഷ്ണു ചേട്ടൻ എപ്പോഴും ഭയങ്കര യങ്ങായിട്ടാ വരുന്നത്. ഞാൻ ഇതിന് മുന്നത്തെ ഇന്റർവ്യൂസിലും കണ്ടു, ഭയങ്കര പ്ലസന്റ് യങ്. നിങ്ങൾ ആക്ച്വലി നല്ല കോസ്റ്റ്യൂംസ് ആണ് എല്ലാവരുടെയും. പക്ഷെ നിശാന്ത് ഏട്ടനെ എനിക്ക് തോന്നുന്നു ഞാൻ ഓർമ്മ വെച്ച നാൾ മുതലേ കാണുന്ന ആ ലുക്ക് തന്നെയാണ് ടി വിയിലും സിനിമയിലും
ഉഹും.
നല്ല കോംപ്ലിമെന്റ് അല്ലേ അത്?
പാട്ടിലൊക്കെ.
അതെ.
ഇപ്പൊ
എത്ര നാളായി
ആ
ഇപ്പൊ എനിക്ക് ട്വന്റി നയൻ ഇയേഴ്സ് ആയി.
ഓർമ്മ വെച്ചിട്ട്?
ആ നമ്മൾ തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ല. ഈ പറയുന്ന കേട്ടാ തോന്നുന്നു.
ആ
ആ ഞാൻ പെട്ടെന്ന് വിചാരിച്ചേ.
അതെ, വെറുതെ പടി കൊടുത്ത് അടി വാങ്ങിക്കുക ചെയ്തത് അല്ലേ?
ആ അതെ, അത്ര ആ അതിനെക്കാട്ടും ഇച്ചിരിയും കൂടെ ഒക്കെ കൂടുതൽ അത്രേ ഉള്ളൂ എനിക്ക്.
ഉം.
അതെ.
ഉം.
എന്നാ-
അല്ല അല്ല, മോളെ പ്രായം പറയണോ?
ഇതില്ല വേണ്ട,
അപ്പോൾ പിന്നെ ആ വയസ്സ് നമുക്ക് കൃത്യ അളക്കാൻ പറ്റും.
അറിയാം എനിക്ക്.
എത്ര വയസ്സുണ്ട്?
മോൾക്കിപ്പോ എത്രയാ?
അവള് വീട്ടിൽ ചെല്ലുമ്പോ ഓടിക്കൂട്ടാ അവളെ
ഇരുപത്തൊന്ന്.
പാലക്കാട്
വയസ്സൊക്കെ ഇവിടെ
അതെ, നിനക്ക് നിന്റെ പറഞ്ഞ പോരാണ്ട് നീ എന്റെ
ആ ജിംഖാനയിലെ ഹീറോയിനാണ് മോള്.
അറിയാ.
ആ, അതായത് പറയാൻ കാര്യം.
ആ, മോളും സിനിമയിലേക്ക് ചുവട് വെച്ചു. പറ, എന്ത് എന്താണ് അപ്പൊ ആ ഒരു സീക്രട്ട് എന്താ?
എന്താ? അയ്യോ,
അങ്ങനെ ജിം, ഫിറ്റ്നസ്, ഡയറ്റ്?
അല്ല, തീർച്ചയായിട്ടും നമ്മളത് എന്താ പറയാ, ഇതാണല്ലോ നമ്മുടെ ഒരു പ്രൊഫഷൻ. ഇതൊക്കെ ആവുമ്പം നന്നായിട്ടൊക്കെ ഇരിക്കുക എന്നുള്ളത് ഒരു ഈ ഒരു പ്രൊഫഷന്റെ ഭാഗമായിട്ട് നോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണല്ലോ.
ആ
അപ്പൊ അത് ശ്രദ്ധിക്കുന്നുണ്ട്. അതെ, അതെ, കൃത്യമായിട്ട് അതൊന്ന് ഫോളോ ചെയ്യുന്നുണ്ട് ചില കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഒക്കെ ആയിരിക്കാം മേ ബി. അതെ, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പ്രായമായിട്ടില്ലല്ലോ, അതിൻ്റെ അതൊരു വലിയ ഫാക്ടറാണ്.
ഓ അതെ അതെ അതെ.
അതെ അതെ അത് ആദ്യത്തെ സിനിമ വർഷം പറയണോ?
എന്തോ ഇല്ല, വേണ്ട.
അറിയാം, എല്ലാവർക്കും അറിയാം. പിന്നെ
ആ, എനിക്ക് ഓർമ്മയുണ്ട് ഒരു ഇന്റർവ്യൂവില് വയസ്സ് തെറ്റിച്ച് പറഞ്ഞത് അല്ലേ, ഡയറക്ടർ ചോദിച്ചപ്പോ.
അത് ജോക്കർ ചെയ്യുമ്പോൾ ലോഹിത് സാറ് അതിൻ്റെ എന്താ പറയുക, കഥ ഇങ്ങനെ ഒരു ഏതാണ്ട് ഇങ്ങനെ ഒരു ഇതൊക്കെയാണ് അതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ കഥാപാത്രത്തിന് ഒരു പത്തിരുപത്തിനാല് വയസ്സ് ഉള്ളൊരു ക്യാരക്ടറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് ഇതായി, കാരണം അപ്പം തന്നെ എൻ്റെ അടുത്ത് എനി എനിക്ക് അന്നേരം പത്തൊമ്പത് വയസ്സാണ്. അപ്പം അപ്പം എൻ്റെ അടുത്ത് പെട്ടെന്ന് സാറ് ചോദിച്ചു, നിഷാന്തിന് എത്ര വയസ്സ്?
ആ
ഞാൻ പറഞ്ഞു ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞു. കാരണം ഇനി പത്തൊമ്പതെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് വയസ്സാണ് അതിൻ്റെ പ്രായം.
അതിന്റെ പേരിൽ പോകരുത്.
ആ
അപ്പൊ ആ ഓക്കെ. പിന്നെ അങ്ങനെ പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറെ കഴിഞ്ഞപ്പം എൻ്റെ ഉള്ളിലുണ്ട് ഇത് ഞാൻ ഒരു കള്ളമാണ് പറഞ്ഞതെന്നുള്ളത്.
ആ
ഞാനത് സാറിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. പക്ഷെ ആ ഒരു ക്യാരക്ടറിന് ആ ഒരു ആ ഒരു സമയത്ത് അതെ, ആ ലുക്കിന് ആ ലുക്ക് വൈസ് അത് ഓക്കെ ആയിരുന്നു ആ ക്യാരക്ടറിന്.
ഓക്കെ ആയിരുന്നു.
അതെ, അങ്ങനെ ഇപ്പം വയസ്സൊക്കെ മനസ്സിലായില്ലേ?
ആ ഓക്കെ.
ജോക്കർ ഇറങ്ങിയിട്ട് ഇരുപത്തി അഞ്ച് കൊല്ലം.
ഞാൻ ആക്ച്വലി കണക്കിൽ വീക്ക് ആയതുകൊണ്ട് ഞാൻ പറയുന്നില്ല, കമന്റ് തന്നോളൂ. Okay, how was your experience with this actors?
It was amazing because I'm a newcomer. I've all the way come from Pune. I did not know the language. I did not know the culture. I did not know the people. Nothing I knew about. And uh, for the fact that I know that I'm working with really famous people who've <laughs> worked in the industry, in the movies and everything. So yeah, I was a little nervous when I came uh, for this project, but I actually felt very comfortable. Initially, uh, before meeting the heroes, I met the producer, Arti, uh, and the directors. They made me more comfortable. They were very open to uh, accepting that, you know, I'm a newcomer and I don't know the language. So they were actually uh, trying to actually make me more comfortable. Then I made, met, met the entire cast and it was really nice, really nice experience.
Actually, these are legends.
Yeah. <laughs>
<laughs> Especially Ashok Ettan. Have you ever watched his movies?
Yeah.
Anybody's movies?
No, but uh, since I've no, I haven't.
Any Malayalam movies?
I'm so sorry for that. But then
Any Malayalam movies?
No, like uh, not his movies, any other Malayalam movies?
Oh yes, uh, I have watched Trance, Avesham. I think most of the uh, Fahadh Faasil movies. I've watched his movies as well.
Mm.
But uh, since I met him in the afternoon, he's a really, really nice person to talk to. So I felt really nice.
<laughs>
What?
നമ്മളെ ശരി ശരിക്കുള്ള സ്വഭാവം അറിയാൻ വയ്യ, അതാണ്.
I...
ഈ കാണുന്നതല്ല കേട്ട്.
അതല്ല, അത് കേട്ട് കഴിയുമ്പോ അശോകൻ ചേട്ടൻ ഗുഡ് ജോബ്.
സ്വ- സ്വയം തട്ടിപ്പോയത്.
ശരിയാ. Okay. Like, how was your childhood? Are you a troublemaker or a decent kid?
So uh, I was a troublemaker when I was a baby, but then I became silent.
Mm.
I became a very quiet, introvert kind of uh, girl.
Mm.
Later, I just met some friends who got that extrovertness in me and the mischievous kid in me while I was like that before.
Mm.
Yes, so I was actually a troublemaker, but my parents have always uh, kind of supported me. They've ne- never made me feel like, you know, I am not myself or I'm not just uh, trying to trouble them basically.
Mm.
So I used to bunk <laughs> my classes in my school. I was the monitor, okay, for three years, uh, eighth, ninth, tenth, and I was the only one who bunked. <laughs> I was the only one who used to bunk all the lectures.
Uh,
Not all the lectures, most of the lectures that I did not like. I did not like bio.
mm.
I was I was a studious kid at the same time. I liked physics and maths at the same time, but yeah.
And you are a lawyer too, right?
Yeah, I'm a lawyer.
Oh, you are a lawyer?
Oh, you lawyer.
<laughs> Yeah.
Oh, okay.
Very good, very good.
Then uh, lawyer and acting, like two different sections. So how you choose this one?
So always wanted to be an actor.
Mm-hmm.
Uh, when my parents have always supported me, motivated me, encouraged me, like pushed me to get in, in front of the camera. When I was a kid, I was six or seven years old. I've done ads for Idea or some builders, uh, whatever.
Mm-hmm.
Back then, I did not understand what modeling or acting is like. So they always uh, had this thing that she can do it. She can really be very comfortable in front of the camera. But then after I started studying, then I did law. And then co- COVID happened. I was just procrastinating this career.
Mm-hmm.
I was like, I'll do it after law. But then COVID happened and my mother just made sure that, <laughs> you know, I lose weight and I just start acting, uh, working on my skills basically.
Oh.
That's how I started modeling and then acting, and then I did ads. Now I'm doing movies.
Okay, and
എന്തെങ്കിലും തല്ലിപൊളി അടിപിടി കേസുണ്ടെ പറഞ്ഞാൽ മതി കേട്ടോ.
സ്വന്തമായിട്ടൊരു ലോയർ ഉള്ളൊരു ടീമാ. ആക്ച്വലി എനിക്ക് തോന്നുന്നു കറക്റ്റ് ആളെ തന്നെ ഹീറോ ഹീറോയിൻ ആക്കിയെന്ന് തോന്നുന്നു. ഓക്കെ, ഇപ്പൊ നമുക്കിതിൽ ബിപിൻ ചേട്ടനുണ്ട്, ആ, വിഷ്ണു ചേട്ടനുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ആ, ചേട്ടന് ചെറുത് ലാൽ ചേട്ടനുണ്ട്.
ലാലുച്ചായനുണ്ട്.
ഓക്കെ, പക്ഷേ ആ, ആ ധർമ്മജൻ ചേട്ടനുണ്ട്.
ആ, അതെ അതെ, ധർമ്മജൻ ധർമ്മജൻ കൺ
ആ ധർമ്മജൻ ചേട്ടൻ ഇന്റർവ്യൂവിനുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ കുറച്ച് നേരത്തെ പോയി എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ചോദിക്കാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ വിഷ്ണു ചേട്ടന്റെ മൂവീസിൽ എപ്പോഴും ഒരു മലയാളീസ് അല്ലാത്ത ഹീറോയിൻസിനെ കുറച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടപ്പോൾ കള്ളനും ഭഗവതിയിലും മോക്ഷം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതിൽ രണ്ടുപേരുണ്ട്. അത് അതെന്താ അതിന്റെ ഒരു secret?
അത് എനിക്കറിയില്ല. നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ പെൺകുട്ടികൾ ഇങ്ങനെ വാശി പിടിച്ചാൽ ചെയ്യും.
What?
എന്താ?
And
നോർത്ത് ഇന്ത്യ ഹോളിവുഡിൽ നിന്നൊക്കെ.
അതെ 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 അതെ.
Like we uh, discussed about this, like about Moksha, Kallanum Bhagavathiyum, and this movie also he's uh, acting with not a not a non-Mallu actresses.
yeah.
That's what we were discussing.
Oh, okay.
Like I was asking, what is the secret?
<laughs> What's the secret?
I was keep telling her that um, Northy girls are keep coming to my movies.
They are dying to act
Oh,
Not, yeah,
with Vishnu Chetan.
of course.
അതെ.
He has a very big fan base there, right?
Exactly.
<laughs> ശരിക്കും ആ ദീപ്തി സതി ഉണ്ടായിരുന്നു.
അതിനു മുമ്പ് ദീപ്തി സതി ഉണ്ടായിരുന്നു ഒരു പടത്തില്. ദീപ്തി മലയാളിയാണ്, സ്റ്റിൽ ഒരു മുംബൈയിൽ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ആണല്ലോ.
ഉം. മുംബൈ ടച്ച് ഉണ്ട്. ഉം.
And Hollywood actress also.
Is it? Oh my God.
അത് അതാരാ?
I need to take your interview.
ആ
അല്ലാതെ പറയാം, സസ്പെൻസാ പറയും.
അടുത്ത സിനിമയിലായിരിക്കും.
ആ അല്ല, അവരുടെ ഹീറോയിൻസുകളുടെ കാര്യം പറഞ്ഞ ഇപ്പൊ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നു, ഇനിയിപ്പോ ഹോളിവുഡിൽ നിന്ന് അത് പറയുക.
അതെ അതെ, അത് ഇപ്പൊ അനൗൺസ് ചെയ്യാറായിട്ടില്ല.
അല്ലേ?
അതെ അതെ, അശോകൻ ചേട്ടനും ഉണ്ട് ആ പടത്തില്.
വിഷ്ണു ചേട്ടന് ആ ആ
ഞാൻ ഞാനുണ്ട് ഞാനുണ്ട്
ഇനിയിപ്പോ പുള്ളിനെ വെക്കാണ്ടിരിക്കാൻ പറ്റില്ലേ?
ഓക്കെ. അപ്പോ
ഹോളിവുഡിൽ വില്ലൻ ഇല്ലായികയൊന്നുമില്ല, വില്ലന്മാരതിലും.
ഉണ്ട് ഉണ്ട്, ഫിക്സ്.
അവിടെ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
അവ ചേട്ടനുണ്ട് ഫിക്സ്ഡ്. ഓക്കെ, എത്ര പെട്ടെന്ന് ഒരു സിനിമയുടെ ഇന്റർവ്യൂവിൽ വേറൊരു സിനിമയുടെ കാസ്റ്റ് സെറ്റ് ആവുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഇപ്പൊ അപൂർവ പുത്രന്മാർ? നിങ്ങള് ലൊക്കേഷനിലും ഭയങ്കര അപൂർവ പുത്രന്മാർ തന്നെ ആയിരുന്നോ?
അല്ല, ഇത് ഈ സിനിമയിലെ പോലെ തന്നെ ഇതിൽ ത്രൂ ഔട്ട് നല്ല ഫൺ റൈഡാണ് ഈ സിനിമ.
ഉം.
ഒരുപാട് ചിരിക്കാനുണ്ട്.
ഉം.
അപ്പൊ ഈ ലൊക്കേഷനും അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അ- അശോകൻ ചേട്ടൻ, ലാലിച്ചായൻ ഇവരൊക്കെ വളരെ ലെജൻഡറി ആയിട്ടുള്ള ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആക്ടേഴ്സാണ്.
ഉം.
ഇവരുടെയൊക്കെ തുടക്കകാലത്തെ സിനിമകൾ തുടങ്ങിയുള്ള കഥകൾ കേൾക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഭയങ്കര അഹ് കൗതുകമുള്ള കാര്യമാണ്.
അതെ.
അപ്പൊ അശോകൻ ചേട്ടനോടൊക്കെ യവനിക തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും.
ചു- ആ.
അതേപോലെ ലാലിച്ചായനോടും അതെ. പിന്നെ ലൊക്കേഷനിൽ മൊത്തം ചിരിയായിരുന്നു, ഭയങ്കര രസമായിരുന്നു.
ഉം.
അപ്പൊ നമ്മൾ ഈ ഡബിങ്ങിന് ഈ സിനിമ കാണുമ്പോഴും നമുക്ക് ആ വൈബ് കിട്ടി.
ഉം.
നല്ല രസമാണ് ഈ സിനിമ. എന്തായാലും ആ, ആളുകൾക്ക് ഒരുപാട് ചിരിക്കാനുള്ള സിനിമയാണ്.
ഉം. ഓക്കെ. ഇപ്പം ആ, എനിക്ക് തോന്നുന്നു ലൊക്കേഷനിൽ ഇപ്പം ഇന്റർവ്യൂസിന് കണ്ടാലും അശോകൻ ചേട്ടൻ്റെ സ്റ്റോറീസ് അറിയാനാണ് ആൾക്കാർക്ക് ഇൻട്രസ്റ്റ്. എന്തൊക്കെ സ്റ്റോറീസ്, എന്തൊക്കെ കഥകൾ ചെയ്തു, അല്ലെങ്കിൽ സിനിമ സെറ്റിലെ ഓരോ എക്സ്പീരിയൻസസ്. അപ്പോൾ ഓരോ സെറ്റിൽ പോകുമ്പോഴും ഇപ്പം വിഷ്ണു ചേട്ടൻ ചോദിച്ച പോലെ ഓരോ സെറ്റിലും ഇങ്ങനെ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കില്ലേ? അപ്പം അത് ചേട്ടൻ അത് എൻജോയ് ചെയ്യാറുണ്ടോ അല്ലെങ്കിൽ?
തീർച്ചയായിട്ടും എൻജോയ് ചെയ്യണം.
ആ.
അത് നമുക്ക് സന്തോഷമല്ലേ അതൊക്കെ.
ഉം.
നമുക്കങ്ങനെ ഒരു അപ്രീസിയേഷൻ കിട്ടുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഉം.
അല്ല, അത് അതുകൊണ്ട് നമുക്ക് അതുകൊണ്ടൊക്കെയാണ് ഇപ്പം നമുക്ക് ഇപ്പം എല്ലാ ആക്ടേഴ്സുമായിട്ടും മറ്റ് ടെക്നീഷ്യൻസുമായിട്ട് വർക്ക് ചെയ്യാൻ അങ്ങനൊരു നമുക്കൊരു അവസരം ഉണ്ടായതിന് എന്നെ സംബന്ധിച്ചൊരു വലിയ കാര്യമാണ്.
ഉം, ഉം.
ഇത്രയും വർഷം അവർ ആ പഴയ സിനിമയെക്കുറിച്ച് ഇപ്പോഴും അതിനെക്കുറിച്ച് ഓർക്കുന്നു, അത് എൻജോയ് ചെയ്യുന്നു. ഞങ്ങളൊക്കെ ചെയ്ത കഥാപാത്രങ്ങളെക്കുറിച്ച് അവർ മെൻഷൻ ചെയ്യുന്നു.
അതെ.
അത് ഞങ്ങൾ ഇപ്പോൾ ഒരു ആക്ടർ നമുക്കൊരു ഇൻസ്പിറേഷനാണ്. അതൊക്കെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ഉം, ഉം.
നമ്മളൊക്കെ നിലനിൽപ്പ് അതൊക്കെ തന്നെ, വേറൊന്നുമല്ല. അത് തന്നെ.
ഓക്കെ.
ആ ഇപ്പോഴും അവിടെയൊക്കെ കടിച്ചുകൂടി നിൽക്കുന്നതൊക്കെ ഇതൊക്കെ തന്നെ കാരണം, വേറൊന്നുമല്ല.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പം റിജക്ട് ചെയ്ത ഏതെങ്കിലും സിനിമകളിൽ പിന്നീട് അതെനിക്ക് ചെയ്യാമായിരുന്നു എന്ന് തോന്നിയത് തോന്നിയിട്ടുണ്ടോ?
ആ നേരത്തെ ഒരു ചോദ്യം മറ്റൊരാൾ ചോദിച്ചത് തന്നെ.
ഇതോ?
അല്ല, അത് ചെയ്യാൻ ചില ചിലത് തോന്നാറുണ്ട്.
ആ.
ചില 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 ക്യാരക്ടേഴ്സൊക്കെ അയ്യോ അത് അത് ചെയ്യേണ്ടതായിരുന്നു എന്ന് ചിലത്.
ആ.
പക്ഷെ ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയുന്നത് ഞാനത് ഇപ്പം എന്നെ സംബന്ധിച്ചാണ്, ഞാനത് മനഃപൂർവ്വം അത് എൻ്റെ ഒരു ദുർവാശിക്കോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി റിജക്റ്റ് ചെയ്തതായിരിക്കത്തില്ല.
ഉം, ഉം.
അപ്പം ഇതിനകത്ത് ഈ സിനിമയിൽ നമ്മൾ എല്ലാവരും സിനിമ അഭിനയിക്കുന്ന പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊരു പോപ്പുലാരിറ്റി സിനിമയിലെ പറ്റുള്ളൂ.
ഉം, ഉം.
അൾട്ടിമേറ്റ്ലി ഉള്ള കാര്യം ഇത് തന്നെയാണ്. എല്ലാവരുടെയും സിനിമയിൽ അഭിനയിക്കുന്നവരുടെയാണെങ്കിലും ശരി, അത് എൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ടെക്നീഷ്യൻ്റെ കാര്യമാണെങ്കിലും ശരി, അഭിനയിക്കുന്നവരെ സംബന്ധിച്ച് അത് കൂടുതലാണ്. സ്ക്രീനിൽ കാണുന്നവർക്കാണ് കൂടുതൽ ആകാംക്ഷകളും ഒരുപാട് താല്പര്യങ്ങൾ, ആഗ്രഹങ്ങൾ, അങ്ങനെയുള്ള ഒരു ഒരു ടെൻഷൻസ് കാര്യങ്ങളൊക്കെ അതിലുള്ളത് സ്ക്രീനിൽ കാണുന്നവർക്കാണ്.
ഉം, ഉം. ഉം.
അപ്പം അത് നമ്മളത് ഉപയോഗപ്പെടുത്തുക. ചിലത് ഇപ്പം ഇതിനകത്തുള്ള പ്രധാന കാര്യം നമുക്ക് സാമ്പത്തികം ഒരു പ്രധാന കാര്യം തന്നെയാണ്.
അതെ.
ഏറ്റവും കൂടുതൽ നമുക്ക് കാശ് കിട്ടുന്നൊരു കാര്യം സിനിമയിൽ നമ്മളിത് നമ്മൾ പൈസ നമുക്ക് കിട്ടുന്നുണ്ട്, റെമുനറേഷൻ കിട്ടുന്നുണ്ട്, തീർച്ചയായിട്ടും അത്യാവശ്യം അവരവർ അർഹിക്കുന്നതൊക്കെ കിട്ടുന്നുണ്ട്.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ അത് പൈസ മാത്രമല്ല, ചില ചില ക്യാരക്ടേഴ്സ് നമുക്ക് ചില ചില സാമ്പത്തികം ചിലപ്പം ത്യജിക്കേണ്ടി വരും, ഒരു വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും.
ആ.
അപ്പോൾ നമുക്ക് ചിലപ്പം അടുപ്പമുള്ളവരോ അങ്ങനെ നമുക്ക് രണ്ടാമത് മൂന്നാമതൊക്കെ അവർ നല്ല ക്യാരക്ടേഴ്സ് വിളിക്കുന്ന ചില ടീമാണെങ്കിൽ നമ്മൾ പൈസയൊക്കെ ചിലപ്പോൾ കുറയ്ക്കുകയും ചെയ്യും, അത് സ്വാഭാവികമാണത്.
ഉം, ഉം. ആ.
അപ്പം ചിലതിന് നമുക്ക് ന്യായമായിട്ട് പൈസ ചോദിക്കുക കിട്ടുന്നതുണ്ട്.
ഉം.
അപ്പം സാമ്പത്തികം വേണം, കയ്യിൽ കാശ് വായിൽ ദോശ, അതാണ് കാര്യം.
കയ്യിൽ കാശ് വായിൽ ദോശ.
വായിൽ ദോശ, ഇതാണ് അടിസ്ഥാനം.
ആ.
അത് തന്നെയാണ്, രണ്ടും ഇടാൻ പറ്റത്തില്ല, ശരിയല്ലേ?
ആ.
പക്ഷേ ചില വിട്ടുവീഴ്ചകൾ വിട്ടുവീഴ്ചകൾ ഇല്ലാതെ ഒരു കാര്യം ജീവിതത്തിൽ ഉണ്ടാവില്ല.
ആ. ഉം.
ആ സിനിമ ഏത് ബിസിനസ്സാണെങ്കിൽ ഏത് ജോലിയാണെങ്കിലും വിട്ടുവീഴ്ച കുറച്ച് ഒരുപാട് വിട്ടുവീഴ്ചയായി കഴിഞ്ഞാൽ അതും കുഴപ്പമാണ്, ഒരു ചവിട്ടത്തങ്ങിടും.
അതെ.
അത് അത് വേണ്ട, ഒരുപാട് വേണ്ട, അത്യാവശ്യമൊക്കെ മതി.
ആ, അതെ, അതെ. ഉം.
അത് വേണം, അത് വേണം.
അതെ.
ആ ആ ഒരു ചിന്ത, അങ്ങനെ ഒരു ഒരു രീതികൾ നമുക്ക് പോകാനേ പറ്റുള്ളൂ.
ആവശ്യം.
അങ്ങനെ അങ്ങനെ പോകണമെന്നുള്ള എൻ്റെ വിശ്വാസം അതാണ്.
ഉം, ഉം. ഓക്കെ.
ആ
അതാണ് അപ്പൊ ഈ ഒരു സക്സസ് ജേർണിയുടെ ഒരു സീക്രട്ട്.
ആ പിന്നെ അൾട്ടിമേറ്റ്ലി ഇതിലൊക്കെ ഉപരി ഒരാൾ നമ്മുടെ തലയൊക്കെ വരച്ചങ്ങ് എഴുതി വിട്ടിട്ടുണ്ടല്ലോ, ഇവൻ എങ്ങനെയൊക്കെ ചെയ്യണം പോകണമെന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും തല എഴുതി വെച്ചിട്ടുണ്ട്.
ആ. ഉം, ഉം.
അതിൻ്റെ അതനുസരിച്ചുള്ള ഒരു അധ്വാനമാണ് ഞാനീ പറയുന്നത്.
ഉം.
കുറച്ചൊക്കെ നമ്മളൊരു പ്രയത്നം, ഇത്തിരി ഇത്തിരി ബുദ്ധി, ശ്രദ്ധ, ഇതെല്ലാം സിനിമയിൽ ഇത് ഇതല്ലേ, എല്ലാം ശ്രദ്ധിച്ച സിനിമയിൽ നിൽക്കാൻ പറ്റും. ഒരു നമ്മളൊരു വണ്ടി ഓടിക്കുമ്പോൾ ആ നമ്മുടെ ബ്രെയിൻ മുതൽ നമ്മുടെ ടോപ്പ് ടു ബോട്ടം നമ്മൾ പിന്നെ ആ ആക്റ്റീവാണ്.
അതെ. ആക്റ്റീവ് ആയിരിക്കണം. ഉം.
ഇപ്പോൾ ഒരാൾക്ക് ഡ്രൈവർ എന്തെല്ലാം ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം, ഹോൺ അടിക്കണം, സമയത്ത് ബ്രേക്ക് ചെയ്യണം, ഗിയർ മാറണം, സൈഡ് കൊടുക്കണം.
സത്യം.
ഇതൊക്കെ വളരെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? ഈ സ്ട്രെയിനെല്ലാം സഹിച്ചല്ലേ പോകേണ്ടത്.
ഉം, അതെ. ഉം.
ഇതുപോലെ സൂക്ഷിച്ചു പോകേണ്ട കാര്യമാണ് സിനിമ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് തന്നെയാണ്.
അതെ, മനസ്സിലായി.
ആ
എനിക്കൊന്നും വളരെ കറക്റ്റ് എക്സാമ്പിളാ ഡ്രൈവിങ്ങിന്റെ പറഞ്ഞത്.
ആ
രണ്ടു ദിവസം മുന്നേ വണ്ടി ഒന്ന് മറിഞ്ഞുള്ളൂ എന്റെ.
ഏ എങ്ങനെ എങ്ങനെ?
മറിഞ്ഞോ?
ആ,
ആഹാ,
എന്നിട്ട്
വ- ഒരു പില്ലറിലിടിച്ചതാ.
അയ്യോ,
എന്നിട്ട് വണ്ടി ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വന്ന് ഇടിച്ചിട്ട് മറിഞ്ഞു.
ഉം.
ഓ, ദൈവം
എനിക്കൊന്നും പറ്റിയില്ല, ദൈവം സഹായിച്ചു.
വേറെ ആരെങ്കിലും ഉണ്ടായോ വണ്ടിയിൽ?
ഇല്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
ഏതാ വണ്ടി?
ഉം.
ടിയാഗോ ടാറ്റ.
എന്നിട്ട്
ആ
വണ്ടിക്ക് കുറച്ച് പരിപാടീസ് പറ്റി, പക്ഷെ എനിക്കൊന്നും പറ്റിയില്ല.
ഓ രക്ഷ ദൈവാധീനമൊന്നും അത് അത് ഈശ്വരാധീനമാണ്.
ഉം.
അപ്പം അതുപോലെയാണ് സൂക്ഷിച്ചില്ലെങ്കിൽ വീഴും, പണി കിട്ടും.
സിനിമ പണി കിട്ടും. അതെ.
സിനിമ സിനിമയിലെ പ്രത്യേകിച്ചുള്ള, രാഷ്ട്രീയത്തിൽ സിനിമയിലെ പ്രത്യേകിച്ചുള്ള കാര്യം അത് ശ്രദ്ധ ഉണ്ടായിരിക്കണം.
ആ. ഉം. ശ്രദ്ധ ഉണ്ടായിരിക്കണം.
അതിൻ്റെ ഇച്ചിരി രീതികളും കുറേ കൊച്ചു കൊച്ചു ചില തന്ത്രങ്ങളും എല്ലാം തുറന്നു പറയാമല്ലോ, ഇല്ലാതെ പറ്റില്ല സിനിമയിൽ.
ഉം. അതെ.
അത് കുതന്ത്രമല്ല ഞാൻ പറഞ്ഞത്, തന്ത്രത്തിൻ്റെ കാര്യമാണ്.
ഉം. ഉം.
ശരിയല്ലേ?
അതെ അതെ,
തന്ത്രം വേണം, ആരെയും വെട്ടിക്കോ ചതിക്കുകയോ എന്നുള്ളതല്ല പറഞ്ഞത്, അങ്ങനല്ല, കുറച്ച് തന്ത്രങ്ങൾ കുറച്ച്.
ആ. അല്ല. ആ.
എന്താ കറക്റ്റല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ഈ ശ്രദ്ധ എന്നൊക്കെ പറയുന്നത് ഭയങ്കര, അത് നമ്മൾ വളരെ കാഷ്വൽ ആയിട്ട് പറയുന്ന ഒരു വാക്കാണ്.
ഓക്കെ. ഉം. അതെ.
ശ്രദ്ധിച്ച് ആ, ശ്ര- ശ്രദ്ധ വേണം കേട്ടോ.
ആ
അങ്ങനെ എല്ലാ കാര്യത്തിലും ആ ഒരു ശ്രദ്ധ.
ഉം.
ഈവൻ ഭക്ഷണം കഴിക്കുമ്പോൾ വരെ
വേണം, അതെ
അതെ.
ആ നമുക്കിതിൽ എന്ത് കഴിച്ചാലാണ് നമുക്ക് ഇത് വേണ്ട, ഇത് കഴിക്കാം, ഏ, എ- എല്ലാത്തിലും ആ ശ്രദ്ധ.
അതെ.
അത് ഈ ഡ്രൈവ് ചെയ്യുമ്പോഴും എന്തിലും അഭിനയിക്കുമ്പോഴും എന്തിൽ എന്ത് കാര്യത്തിലും ശ്രദ്ധ.
ഉം. വേണം.
ഇഷ്ടമില്ലാത്ത ഭക്ഷണം കഴിക്കരുത്,
അതാ
അതെ.
അതുപോലെ.
മസ്താനിന്ന് കുത്തി നോവിച്ച പോലെ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധ വേണം.
ഏ ഏ
ശ്രദ്ധ. ഓക്കെ.
അതൊരു വാണിങ് പോലെ അല്ലേ?
അതെ അതെ.
അതെ.
ഇപ്പൊ ഞാൻ നല്ലോണം ശ്രദ്ധിക്കണേ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ആ, ചില ആക്ടേഴ്സിനെ നമ്മൾ ഒരുപാട് സിനിമകൾ ചെയ്താലും നമ്മൾ ചില ക്യാരക്ടേഴ്സ് വെച്ചിട്ടായിരിക്കും ആൾക്കാർ നോട്ടീസ് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ ചെയ്ത ഏതെങ്കിലും പാട്ടുകൾ വെച്ചിട്ടായിരിക്കും. സ്റ്റിൽ ചേട്ടനെ കാണുമ്പോൾ,
ഉം. അതിലേക്ക് ഉള്ള യാത്ര.
ആ യാത്ര യാത്ര അതെ അതെ അതെ.
ഉം. ഉം.
അല്ല അല്ല, അത് സ്റ്റിൽ ചേട്ടനെ കാണുമ്പോഴും ആ സോങ് സോങ് അല്ലെങ്കിൽ ആ സോങ്ങിൽ ഉണ്ടായ ആളല്ലേ എന്ന് ഇപ്പോഴും ചോദിക്കുന്ന ആൾക്കാരല്ലേ?
ഉം. ഉം.
അപ്പം അത് എങ്ങനെ എടുക്കുന്നേ? കാരണം ആ, ഒ- രണ്ട് രീതിയിൽ, ഒന്നില്ലെങ്കിൽ ഞാൻ അത്രയും ചെയ്ത സാധനം ആൾക്കാർ ഇത്രയും അക്സെപ്റ്റ് ചെയ്തതിൻ്റെ ഒരു സന്തോഷം, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇത്രയും ക്യാരക്ടേഴ്സ് ചെയ്തിട്ട് എന്തുകൊണ്ട് ഇതിൽ മാത്രം ഇത് വെച്ചിട്ട് മാത്രം എന്നെ ഐഡന്റിഫൈ ചെയ്യുന്നേ, അങ്ങനെ ഏത് രീതിയിലാണ് ചിന്തിക്കാറ്?
ഇല്ല, അങ്ങനെയല്ല. എൻ- എനിക്ക് അത് അങ്ങനെ ഒരു പാട്ട് എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളത് ഞാൻ ഭയങ്കര സന്തോഷത്തോടു കൂടി ഓർക്കുന്നൊരു കാര്യമാണത്.
ആ.
ആ, അതെ, ഏ, പലരും പറയാറുണ്ട് ആ ഒരൊറ്റ പാട്ട് മതി കേട്ടോ ഓർക്കാൻ. ഏ ആ അങ്ങനെ പറയുമ്പോ അയ്യോ അങ്ങനെ ഒരു പാട്ട് അവർ ചെയ്യാൻ പറ്റിയല്ലോ, അതൊരു വലിയ സന്തോഷം ഉള്ള കാര്യം തന്നെ.
ഓർത്തിരിക്കാൻ. ആ. ആ. ഓക്കെ. എന്തെങ്കിലും മെമ്മറീസ് ആ ഒരു സമയത്ത് ഷെയർ ചെയ്യാൻ?
ആ സമയത്ത് മറയൂരായിരുന്നു ഷൂട്ട്. മൂന്നാർ മറയൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ ഓക്കെ.
അതുവരെ മൂന്നാർ മാത്രമേ എനിക്ക് അറിയണ്ടായിരുന്നുള്ളൂ. ഈ മറയൂർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടെന്നും മൂന്നാറിനെക്കാട്ടിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് മറയൂർ. തമിഴ്നാട് ബോർഡറാണ്. അപ്പം മറയൂരായിരുന്നു ആ പാട്ടും ഒക്കെ ഷൂട്ട് ചെയ്തത്. അത് മൊത്തത്തിൽ ആ ഓർമ്മകൾ ഭയങ്കര, ആ പാട്ട് പോലെ മധുരമാണ് അതിൻ്റെ ലൊക്കേഷനും ഓർമ്മകളും.
അന്നൊരു ലവ് അഫെയർ ഒക്കെ ഉണ്ടായിരുന്നു. അതാ അത്ര സ്വീറ്റാന്ന് പറയാൻ കാര്യം.
ഓ, ആ സമയത്തോ? ആ- ആ സിനിമയിലുണ്ട്, സിനിമയിലല്ലേ?
ആ സിനിമയിൽ
ആ സിനിമയിലും അല്ല, ആ ജീ ആ സമയത്തെ ജീവിതത്തിലുള്ള കാര്യം പറഞ്ഞ
അതല്ല, പുള്ളി പുള്ളി അഞ്ചാം ക്ലാസ് പഠിക്കാൻ കണ്ട് പ്രേമിച്ച ആളെയാണ് കല്യാണം കഴിച്ചേക്കുന്നത്.
സത്യം
ആണോ? അങ്ങനാണോ?
ആ ആ സമയത്താണ്
ആ, ശരി, അഞ്ചാം ക്ലാസ്.
ആ
ഈ ഫാൻറ്റത്തിന്റെ വർക്ക് ഷൂട്ട് നടക്കുമ്പോഴാണ് എൻ്റെ കല്യാണം കഴിഞ്ഞ ഉടനെ നടക്കുന്ന ഒരു
ആ
സിനിമയാണ്.
ഷൂട്ടാണ് ആ സിനിമയാണത്.
ആ ആ ആ ആ
കല്യാണം, അതെ, അത് അത് അപ്പം അതൊരു സ്പെഷ്യലായിരുന്നു ആ ഒരു സമയവും ഓർമ്മകളും ഒക്കെ.
ആ
അല്ലാണ്ട് നായികയായിട്ടല്ല
അപ്പാ അശോകേട്ട അപ്പ അശോകേട്ടൻ
അല്ല,
എൻ്റെ ആ അങ്ങനെ
പറഞ്ഞ കറക്റ്റാ.
ആ അല്ല, അപ്പം എന്നാ പിന്നെ അത് ഞങ്ങൾ വിട്ടിരിക്കുന്നു.
അല്ല, ആ സമയത്ത് പ്രണയം ഉണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞത്?
അല്ല,
അത് കറക്റ്റാ, കറക്റ്റ്.
ജസ്റ്റിക്കാണ് രക്ഷപ്പെട്ടത്.
അതെ, ഒരു നാരോ എസ്കേപ്പാണ്.
ജസ്റ്റ് മിസ് എന്നൊക്കെ. പക്ഷെ സ്റ്റിൽ ആളുകൾ അത് ആലോചിക്കുന്നതിലും അതിനെക്കുറിച്ച് അപ്രീഷിയേറ്റ് ചെയ്യുന്നതിലും സന്തോഷമുണ്ടല്ലോ.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് തീർച്ചയായിട്ടും.
ഓക്കെ. ഇപ്പം അശോകേട്ടാ, നമ്മൾ ഈ സിനിമയുടെ ഇതിവൃത്തം ഇത് തന്നെയാണല്ലോ, അച്ഛന് വേണ്ടി മക്കൾ ചെയ്യുന്ന ഒരു കാര്യം.
അതെ,
ആ- അതേപോലെ നിങ്ങൾ എന്തെങ്കിലും ആ, അച്ഛന് വേണ്ടി ഇങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ചെയ്തത് എന്തെങ്കിലും പാളി പോയിട്ടുണ്ടോ? ഫോർ എക്സാമ്പിൾ, ഇപ്പൊ എന്തെങ്കിലും ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ തന്നെ വെച്ചിട്ട് അത് ചിലപ്പോൾ പാളി പോവാം, അല്ലെങ്കിൽ അച്ഛൻ പറയും ഇതൊക്കെ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്, അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇൻസ്റ്റൻസ്.
ഏത് നമ്മുടെ ജീവിതത്തിലെയോ?
ആ
അല്ല, ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ സ്കൂളിൽ പഠി എൻ്റെ എന്താ ഒരു പത്ത് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചുപോയി.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളെ കുറിച്ച് നമ്മൾ ഒന്നും ഒരു മെച്യൂരിറ്റി വരുന്നതിന് മുമ്പുള്ള സമയത്താണ് സംഭവിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളൊന്നും അന്നും ഉണ്ടായിരുന്നില്ല.
ഉം, ഉം.
അതൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഉള്ള പിന്നെ പിന്നീട് പിന്നീടുള്ള തലമുറകളാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഒരുപാട് ശ്രദ്ധിക്കുക.
ഉം. ഉം, ഉം.
പിന്നീടുള്ള കുട്ടികൾ പിള്ളേർ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ.
അതെ,
ആ നമുക്കൊന്നും അങ്ങനെ അങ്ങനെ ഒരു അഫെക്ഷൻ ഉണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പോകാനുള്ള ഒരു കാലമായിരുന്നില്ല.
ആ സമയത്ത്. ഓക്കെ, നിങ്ങളോ?
അതെ,
അമ്മയോട് ചോദിക്കും.
Have you ever made any surprise for your father? Any surprise or have you ever did anything for your father?
Surprise. So, uh, yes, I mean, the since I've started working, I've just planned a trip for him, and it's a surprise.
Oh, പക്ഷെ
But I don't think they would watch, like, they would not understand Malayalam anyway. So, yeah.
Okay, അപ്പൊ അതായത് ഇപ്പം ഒരു ചുള്ളിനൊരു ട്രിപ്പ് പ്രണയനൊരു.
അല്ല, മലയാളം മലയാളം കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. You can say little Malayalam words. Is it?
അതെ.
ആ അതെ,
അതെ. And then which all words do you know?
ആ, മനസ്സിലായോ?
മനസ്സിലായോ?
ആ,
മനസ്സിലായി.
ആ ഗുഡ്.
ഫുഡ് കഴിച്ചോ? കഴിച്ചോ?
ആ, ലഞ്ച് കഴിച്ചു.
കഴിച്ചോ?
പുട്ട് കടല,
ആ
കഴിച്ചു.
ഓ,
പുട്ട് പുട്ട് പുട്ട്.
പുട്ട് പുട്ട്
പുട്ട്,
പുട്ട്.
ഇഷ്ടമാണ്.
മുട്ട. You like egg?
Uh, puttu, puttu
Puttu with curry, what is the curry?
അതെ അതെ.
with curry.
ആ, egg curry or kadalakari or
വ- വ-
ഇല്ല, പഴം പുഴുങ്ങിയതാണ് ഇഷ്ടം.
Any curry, all curries are nice, yeah.
all curries are okay.
എന്തെങ്കിലും കറി മതി.
You have banana കറി.
Boiled banana? Not today.
വേറൊരു കോമഡി ഉണ്ട്. ഞങ്ങള് ആള് കുറച്ച് നേരിട്ട് വന്നിരിക്കുമ്പോൾ നമ്മൾ സംസാരിക്കായിരുന്നു. അപ്പൊ ചോദിച്ചു കേരളത്തിൽ എവിടേക്ക് പോയെന്ന് ചോദിച്ചപ്പം ആ, കുറച്ച് സ്ഥലങ്ങൾ പറഞ്ഞു. അപ്പം ഞങ്ങൾ ചോദിച്ചു ഫോർട്ട് കൊച്ചിയൊക്കെ വന്നായിരുന്നു. ആ വന്നു. ഞാൻ വിചാരിച്ചത് എൻ്റെ നാട്ടില് ഫോർട്ട് എന്ന് പറയുമ്പോൾ ക്വീൻ, കിങ്, ഫോർട്ടൊക്കെ ഉണ്ട്. ഇവിടെ വന്നപ്പോ ഒരു ഏരിയ, അവിടെ ഫോട്ടോ ഇല്ല, ഒന്നുമില്ല. അങ്ങനെ അല്ലേ? Do understand what I said?
I understood.
Like we discussed about Fort Kochi.
I have told you about this. <laughs> Yeah.
Okay, ഞാൻ ഒരു വീഡിയോ കൂടി കാണിക്കാം ഇന്റർവ്യൂ അവസാനിക്കുന്നതിന് മുന്നേ. ആക്ച്വലി ഇത് ആ, ഭയങ്കര വൈറലായ ഒരു വീഡിയോ ആയിരുന്നു ആ സമയത്ത്.
ആ
ഏതാന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഉം, കേക്ക് ആണോ?
ആ, അതെ,
ആ
ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
ആ മമ്മൂക്ക അല്ലേ?
അയ്യോ കാണുന്നില്ല. ആക്ച്വലി ഭയം, വിനയം, സ്നേഹം, എല്ലാ ഇമോഷൻസും കൂടി.
ആ ആ തങ്കക്കുടമായി
സോഷ്യൽ മീഡിയ അങ്ങനെയാണ്. ഇത് ഇത്രയും തങ്കക്കുടമായിട്ടുള്ള ഒരു മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞിട്ട്
ആ.
നന്മമരമാണ്.
ഭാര്യ കേക്കണ്ട
ആ
തനി ഞാൻ ആരാന്നുള്ളത് ആകെ അറിയുന്നത് അവൾക്കാണ്.
നി- ആ- ആ ഒരു ആ ഒരു മ- എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാമിൽ ഫുള്ളി വീഡിയോസ് ആയിരുന്നു.
ആ. ഉം.
ഏത് പേജിലാണെങ്കിലും എല്ലായിടത്തും ഭയങ്കര റീച്ച് പോയൊരു വീഡിയോ ആയിരുന്നു അത്. ശരിക്കും ആ മൊമെന്റിൽ എന്തായിരുന്നു ഫീൽ ചെയ്തത്?
ഇല്ല, എന്താ അറിയോ, ഞാൻ ഈ എന്താ പറയാ, മ- മമ്മൂക്ക ഈ സിനിമയില് ഉള്ള ഒരു സിനിമയിലേക്ക് എത്തണം എന്നുള്ളൊരു ആഗ്രഹം ഏഹ്, തുടങ്ങുന്ന സമയത്ത് ജാഗ്രത എന്ന് പറയുന്നൊരു സിനിമയുടെ ഷൂട്ട് ഞാൻ പഠിക്കുന്ന സ്കൂളിൻ്റെ അടുത്ത് വെച്ചുണ്ടാവുകയും മമ്മൂക്കയാണ് ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കാണുന്ന ഒരു ആർട്ടിസ്റ്റ്.
ഓക്കെ,
അതിനുശേഷം ഈ സിനിമാ മോഹം ഇങ്ങനെ ഭയങ്കരമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു സമയത്തും ആ, ഒക്കെ മമ്മൂക്ക ഇങ്ങനെ എൻ്റെ മുമ്പ് ഒരു ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കോഴിക്കോട് വെച്ച് മമ്മൂക്ക എന്നെ യാദൃശ്ചികമായിട്ട് വീണ്ടും രണ്ട് പ്രാവശ്യം കണ്ടു. പിന്നെ ഈ പറഞ്ഞ പോലെ സ്വപ്നത്തിൽ വരും എപ്പോഴും മമ്മൂക്ക. ആ അപ്പൊ അങ്ങനെയൊക്കെ ഈ ഈ എന്താ പറയാ, അത് അതിനുശേഷം ഫാൻറ്റത്തിൽ മമ്മൂക്കയുടെ അനിയനായിട്ട് അഭിനയിക്കാൻ പറ്റി.
അതെ,
ആം, എനിക്ക് അത് എപ്പോഴും മമ്മൂക്കയുടെ അടുത്ത് എത്തുമ്പം ഭയങ്കര ആ, ഭയങ്കര എന്താ പറയാ, അയ്യോ അതെ, അത് ഭയങ്കര സന്തോഷമാണ്.
ആ ഒരു സന്തോഷമാണ് തോന്നുന്നു നമ്മൾ ആ വീഡിയോസിലൊക്കെ കണ്ടത്. ഓക്കെ, അപ്പം അപൂർവ പുത്രന്മാർ ഇപ്പം സൂൺ തിയേറ്റേഴ്സിലേക്ക് റിലീസ് ആവാൻ പോവാണ്. ആ, ഒപ്പം നമ്മുടെ കൂടെ പായൽ പായൽ കൂടിയുണ്ട് അല്ലേ?
Payal Radhakrishnan.
പായൽ, ആ കുട്ടി ഒരു നോർത്ത് ഇന്ത്യൻ അല്ല, അത് മൈസൂർ ആയിരുന്നു. Payal from Mysore, right?
Yeah, yeah.
Okay, അപ്പം എന്തായാലും ആ, അപൂർവ പുത്രന്മാർ വളരെ നല്ലൊരു സിനിമയാവട്ടെ. നിങ്ങൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഒരു ഫൺ റോം കോം ഒക്കെ ഉള്ളൊരു സിനിമ ആയിരിക്കും എന്നാണ് നമ്മളുടെ ഒരു പ്രതീക്ഷ. അപ്പം ആ പ്രതീക്ഷയ്ക്കൊത്ത് സിനിമ ന- വളരെ നല്ലൊരു ഉയരത്തിലെത്തട്ടെ. അപ്പം സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും. All the very best. Thank you,
Thank you.
Oh
Thank you,
Thank you.
thank you so much.
thank you.